നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub, moment super shoppe, Dana, Irinjalakuda.
Healthy Kerala field ക്യാമ്പയിനോടനുബന്ധിച്ച് പ്രചരണത്തിനായി ഇരിങ്ങാലക്കുടയിലെത്തിയ പ്രചാരണ വാഹനത്തിന് സ്വീകരണം നൽകി. മുനിസിപ്പൽ ഓഫീസിന് മുൻവശത്ത് സംഘടിപ്പിച്ച സ്വീകരണ സമ്മേളനം നഗരസഭ വികസന standing committee chairman advocate VC Varghese ഉദ്ഘാടനം ചെയ്തു. നഗരസഭ ആരോഗ്യ standing committee chairman TA Paul അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ചിന്ത ധർമ്മരാജൻ വാഹനം ഫ്ളാഗ് ഓഫ് ചെയ്തു. മുനിസിപ്പൽ കൗൺസിലർമാർ, ആശുപത്രി ജീവനക്കാർ, ആശാ വർക്കർമാർ എന്നിവർ പങ്കെടുത്തു.
ആരോഗ്യ കേരളം കരുതലോടെ കേരളം എന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് കാസർഗോഡ് നിന്നും ആരംഭിച്ച ഈ ക്യാമ്പയിൻ തിരുവനന്തപുരത്ത് എത്തിച്ചേരുന്നതോടെ നമ്മുടെ ആരോഗ്യരംഗത്ത് നമുക്ക് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്ത ആരോഗ്യ മേഖല പൊതുജനങ്ങളെ എങ്ങനെ ഈ സർക്കാരും ഈ നഗരസഭയും അല്ലെങ്കിൽ നമ്മൾ ഓരോ ജനകീയമായുള്ള ഇടപെടലിലൂടെ ജനങ്ങളുടെ ആവശ്യങ്ങളിൽ നേർക്കണ്ടുകൊണ്ട് എങ്ങനെ നമ്മൾക്ക് ജനങ്ങളെ കരുതലോടെ കാണുന്നു എന്നുള്ള ഒരു ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ആശയമാണ് ഇന്നിവിടെ കരുതലോടെ കേരളം എന്നുള്ള ഈ ക്യാമ്പയിൻ നടത്തുന്നത്. നമ്മുടെ ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയെ സംബന്ധിച്ചോളം ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ആരോഗ്യ പരിപാലന കേന്ദ്രം കൂടിയാണ് നമ്മുടെ ജനറൽ ആശുപത്രി. നമ്മുടെ ജനറൽ ആശുപത്രിയിലെ വിവിധ സൗകര്യങ്ങൾ ദിനത്തിന് ദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡയാലിസിസ് യൂണിറ്റ് അടക്കമുള്ള ഏറ്റവും ആധുനികമായ രീതിയിൽ നമ്മുടെ ജനറൽ ആശുപത്രി ആരോഗ്യ രംഗത്ത് അല്ലെങ്കിൽ പൊതുജനങ്ങളെ ആരോഗ്യം പരിരക്ഷിക്കുന്നതിൽ പ്രതിജ്ഞാബദ്ധമാണ്. അത് ഇരിങ്ങാലക്കുട നഗരസഭയും ആ പൊതുജന ആരോഗ്യം സംരക്ഷിക്കുന്നതിന്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ കൊടുക്കുന്ന ഒരു നഗരസഭ തന്നെയാണ്.
കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിലേക്ക് ഫെബ്രുവരി 22-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ ED പിടിച്ചെടുത്ത 128 കോടിയുടെ വസ്തുവകകൾ ഏറ്റെടുത്ത് നിക്ഷേപകർക്ക് തിരിച്ചു നൽകുമെന്ന് BJP മണ്ഡലം പ്രസിഡന്റ് ആർച്ച അനീഷ്, മുനിസിപ്പൽ കൗൺസിലർ TK Shaju എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സഹകരണ കൊള്ളയ്ക്ക് കൂട്ടുനിന്ന മുഴുവൻ പേരെയും നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരുമെന്നും ഇരുവരും പറഞ്ഞു. തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്നും കോൺഗ്രസ് മാറി നിന്നത് LDFുമായുള്ള ധാരണയുടെ തെളിവാണെന്നും ആർച്ച അനീഷ് ചൂണ്ടിക്കാട്ടി.
മണ്ഡലം ജനറൽ സെക്രട്ടറി VC Ramesh, Porathissery area president Sooraj Kadungadan, Irinjalakuda മണ്ഡലം പ്രഭാരി അഭിലാഷ് വിശ്വനാഥൻ, MV Suresh എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചിരുന്നു.
നമുക്കറിയാം, നിരവധി ആളുകൾ ചികിത്സയ്ക്ക് പണം കിട്ടാതെ, അല്ല, ദേവസ്യേട്ടന്റെ ഫിലോമിനേച്ചിയെ പോലെയുള്ള ആളുകൾ, ശശിയേട്ടന്റെ പോലെയുള്ള ആളുകൾ, അതുപോലെ തന്നെ മുകുന്ദേട്ടനടക്കമുള്ള ആളുകൾ, ജോസേട്ടനടക്കമുള്ള ആളുകൾ ആത്മഹത്യ ചെയ്ത കഥകൾ, ഇതെല്ലാം ഈ സഹകരണ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ കണ്ട കാഴ്ചകളാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സഹകരണ പ്രസ്ഥാനത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി, നമുക്കറിയാം, ഈ സഹകരണ പ്രസ്ഥാനത്തിനെ രക്ഷിക്കുന്നതിന് വേണ്ടി നോമിനേഷൻ കൊടുക്കാൻ പോയപ്പോൾ തന്നെ അവിടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് എങ്ങനെ രക്ഷിക്കാൻ കഴിയുമെന്നാണ് ചോദിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ അധികാരത്തിൽ വന്നാലും എങ്ങനെ രക്ഷിക്കാൻ കഴിയുമെന്നാണ് അവർ ചോദിക്കുന്നത്. ഞങ്ങളതുമായി ബന്ധപ്പെട്ട് കൃത്യമായ പഠനങ്ങൾ നടത്തിയിട്ടും ഒരു ദീർഘവീക്ഷണ അടിസ്ഥാനത്തിൽ ഒരു ടൈം ടേബിൾ അല്ലെങ്കിൽ ഒരു ടൈം പ്ലാൻ സെറ്റ് ചെയ്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ മുന്നേറുന്നത്. നമ്മൾ അധികാരത്തിൽ വന്ന ഒന്നോ രണ്ടോ മാസം കൊണ്ട് നിക്ഷേപകർക്ക് മുഴുവൻ ഇൻട്രസ്റ്റ് തിരിച്ചു കൊടുക്കാമെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. അത് കൃത്യമായ സമയം വേണം. അധികാരത്തിൽ വന്ന നിക്ഷേപകരുടെ ഒരു മീറ്റിംഗ് വിളിക്കും, ഒരു സംഗമം വിളിക്കും, അവരുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾ രേഖപ്പെടുത്തും, അവരോട് ഞങ്ങൾ സഹകരിക്കാൻ പറയും. അതുപോലെ തന്നെ ഇവർ കൊടുത്തിട്ടുള്ള മുഴുവൻ ബിനാമി ലോണുകൾ അവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ എടുക്കും. ആ ബിനാമി ലോണുകളുമായി ബന്ധപ്പെട്ട് ആരെല്ലാം ഒരു രൂപ പോലും കമ്മീഷൻ വാങ്ങിയിട്ടുള്ള കുട്ടി സഖാക്കന്മാർ വരെ എല്ലാവർക്കെതിരെ നിയമ നടപടികൾ എടുക്കാനുള്ള നടപടിക്രമങ്ങളും ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ എടുക്കും.
കേരള സ്റ്റേറ്റ് സിവിൽ സർവീസ് അക്കാദമിയുടെ ജില്ലയിലെ ആദ്യത്തെ IAS coaching കേന്ദ്രം Irinjalakuda Saint Joseph Arts and Science കോളേജിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ R Bindu ഉദ്ഘാടനം ചെയ്തു. CCEK director Ishita Roy അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ college principal sister doctor Blessy, college മുൻ principal doctor sister Asha Therese, municipal councillor PV Sivakumar, CCEK Thrissur കേന്ദ്രത്തിന്റെ ചുമതല വഹിക്കുന്ന ബെലിൻഡ S എന്നിവർ പങ്കെടുത്തു.
സിവിൽ സർവീസ് രംഗത്ത് കേരളത്തിന്റെ പ്രാതിനിധ്യം വളരെ ചുരുക്കമായിരുന്ന ഒരു കാലത്ത് കൂടുതൽ കേരളീയരായ വിദ്യാർത്ഥികൾക്ക് സിവിൽ സർവീസ് രംഗത്ത് വിജയം ഉറപ്പുവരുത്താൻ ഉദ്ദേശിച്ചുകൊണ്ട് സ്ഥാപിതമായതാണ് Kerala Civil Service Academy. CCEK Civil Service അക്കാദമിയുടെ വിവിധ കേന്ദ്രങ്ങൾ വിദ്യാർത്ഥി സൗഹൃദമായ നിലയിലാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സിവിൽ സർവീസ് രംഗത്ത് പ്രവേശനം ലഭിക്കുക എന്നുള്ളത് ബഹുമാന്യയായ അധ്യക്ഷ സൂചിപ്പിച്ചതുപോലെ കേവലം ഒരു തൊഴിൽ മാത്രമല്ല, സേവനത്തിനുള്ള അനന്ത സാധ്യതകളാണ് വിദ്യാർത്ഥികൾക്ക് മുൻപിൽ തുറന്നു വയ്ക്കുന്നത്.
അതിസാധാരണക്കാരായ മനുഷ്യർക്ക് വേണ്ടി, അതുപോലെ നാടിന് ചേർന്ന വികസനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഒക്കെ ഫലപ്രദമായ അവസരം തുറന്നു കിട്ടുകയാണ് സിവിൽ സർവീസിൽ പ്രവേശിക്കുന്നതിലൂടെ.
ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ നടന്നു വന്നിരുന്ന കണ്ടംകുളത്തി ഫുട്ബോൾ ടൂർണമെന്റിൽ മൂവാറ്റുപുഴ നിർമ്മല കോളേജ് ജേതാക്കളായി. നിശ്ചിത സമയത്തിൽ ആതിഥേയരായ ക്രൈസ്റ്റ് കോളേജിനോട് 1-1 എന്ന സ്കോറിന് തുല്യത പാലിച്ച നിർമ്മല കോളേജ് സഡൻ ഡെത്തിൽ 3-2 എന്ന സ്കോറിനാണ് ക്രൈസ്റ്റ് കോളേജിനെ പരാജയപ്പെടുത്തിയത്. സമാപന സമ്മേളനത്തിൽ തൃശൂർ റൂറൽ ഡിവൈഎസ്പി ജിജോയ് PR സമ്മാനദാനം നിർവഹിച്ചു. ഇരിങ്ങാലക്കുട ടൗൺ അമ്പ് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് മാർക്കറ്റ് ജംഗ്ഷനിൽ ഒരുക്കിയ ദീപാലങ്കാരങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മം പോലീസ് സബ് ഇൻസ്പെക്ടർ അനിൽ KGയും കത്തീഡ്രൽ വികാരി ഫാദർ ഡോക്ടർ ലാസർ കുറ്റിക്കാടനും ചേർന്ന് നിർവഹിച്ചു. ടൗൺ അമ്പ് കമ്മിറ്റി പ്രസിഡന്റ് റെജി മാളക്കാരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജിക്സൺ മങ്കിടിയാൻ, ബെന്നി വിൻസെന്റ്, വിൻസെന്റ് കോമ്പാറക്കാരൻ, ടെൽസൺ കോട്ടോളി, അഡ്വക്കേറ്റ് ഹോബി ജോളി, ഷാജു പാറേക്കാടൻ, പോളി കോട്ടോളി, ജോജോ പള്ളൻ, ഷാജു പന്തല്ലിപ്പാടൻ എന്നിവർ പ്രസംഗിച്ചു.
കർത്താവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഒരു ദിവ്യമായ ഒരു കർമ്മത്തിന് തുടക്കം കുറിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ ടൗൺ ഹബ്ബുമായി ബന്ധപ്പെട്ട് നടത്തുന്ന എല്ലാ പരിപാടികളും ഏറ്റവും ദൈവാനുഗ്രഹപ്രദമായി മാറുന്നതിനും ഏവർക്കും ദൈവാനുഭവം ഉണ്ടാകുന്നതിനും മനുഷ്യത്വത്തിൻ്റെ പൂർണ്ണതയിലേക്ക് സഹകരണം ഒരുമിച്ച് എത്തുന്നതിനുമായി ഈ കൊടിയേറ്റം നമ്മളെ സഹായിക്കട്ടെ. അതോടൊപ്പം തന്നെ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ അനുഗ്രഹം നമ്മുടെ എല്ലാവരുടെ മേൽ, സംരക്ഷണം നമ്മുടെ എല്ലാവരുടെ മേൽ ഉണ്ടാകട്ടെ.
ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.